നമസ്കാരം. കണ്ണൂരിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായി മുൻ രാജ്യസഭാ എം പി കൂടിയായിട്ടുള്ള കെ കെ രാഗേഷിനെ തിരഞ്ഞെടുത്തപ്പോൾ കെ കെ രാഗേഷിന് അഭിനന്ദനവുമായി doctor Divya S Iyer I A S രംഗത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരു അഭിനന്ദനം കെ കെ രാഗേഷിന് പറഞ്ഞതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ദിവ്യ എസ് അയ്യറിന് നേരിടേണ്ടി വന്നത് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ ദിവ്യയെ പല രീതിയിൽ, വളരെ മോശമായ രീതിയിൽ സൈബർ അറ്റാക്ക് നടത്തുന്ന യൂത്ത് കോൺഗ്രസുകാരെയും അതുപോലെ തന്നെ കോൺഗ്രസുകാരെയും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് കെ കെ രാഗേഷിനെ പറ്റി രണ്ട് നല്ല വാക്ക് പറഞ്ഞു എന്നതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള സൈബർ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തിരുത്തി പറയണം അത്ര. എന്നാൽ ആ വിഷയത്തിൽ താൻ തിരുത്തി പറയുന്നില്ല, സത്യം സത്യമായി തന്നെ പറയും. നല്ല ക്വാളിറ്റിയുള്ള ആളുകളാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ആളുകളാണെന്ന് പറയാൻ യാതൊരു മടിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ആ സൈബർ ആക്രമണത്തെ പ്രതിരോധിച്ചുകൊണ്ട് ഒരു വീഡിയോയിലൂടെ നമ്മുടെ ദിവ്യ രംഗത്തേക്ക് വരികയാണ്. Doctor Divya S Iyer I A S ആ വിഷയത്തെ പ്രതിരോധിക്കുന്ന അതിമനോഹരമായ ആ കാഴ്ച നമുക്കൊന്ന് കാണാം.
എല്ലാം ഈ അപ്പമ്മ കാരണമാണെന്ന് ചിലപ്പോൾ പറയാൻ തോന്നുന്നു. കുട്ടിക്കാലത്ത് ഇങ്ങനെ നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ആരും ഒരു മനുഷ്യനും വേദനിക്കരുത്, മുതിർന്നവരെ എപ്പോഴും ആദരപൂർവ്വം വേണം നോക്കിക്കാണുവാനും ബഹുമാനപൂർവ്വം വേണം അവരോട് പെരുമാറുവാനും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ നെഞ്ചിലേറുന്നത് വരെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് പ്രാവർത്തികമാക്കാൻ ഉള്ള ഒരു നിരന്തരമായിട്ടുള്ളൊരു ശ്രമം അവരുടെ ജീവിത വഴികളിൽ കാണുകയും ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ഇക്കാലത്തോളം ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അത് നാലാളോട് പറയുക എന്ന് പറയുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഒരു പക്ഷേ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്.
ആ, എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
എത്ര ചിരിച്ചുകൊണ്ടാണ് എന്തായാലും അസഭ്യ വർഷം നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള സൈബർ വേട്ട നടത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസും യു ഡി എഫും ഒക്കെ പല ആക്രമണങ്ങൾ നടത്തുമ്പോൾ അതിനെ ദിവ്യ നേരിടുന്നത്. ഇതാണ് തന്റെ ഇടമുള്ള പെൺകുട്ടി, അല്ലെങ്കിൽ ഇങ്ങനെ വേണം അതിനെ പ്രതിരോധിക്കാൻ എന്ന് പറയാതെ വയ്യ. എന്താണ് ഇവരെ പ്രകോപിപ്പിച്ച ആ ഒരു എഫ് ബി പോസ്റ്റ് എന്ന് കൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ദിവ്യ എഫ് ബിയിൽ കുറിച്ചത്. കർണന് പോലും അസൂയ തോന്നും വിധം ഈ കെ കെ ആർ കവചം. ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട് എന്നാണ് ദിവ്യ എഫ് ബിയിൽ കുറിച്ചത്. അത് കുറിച്ച ശേഷം നിരവധി ആളുകൾ പല രീതിയിലുള്ള സൈബർ വേട്ട നടത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് ദിവ്യയെ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായിട്ടൊക്കെ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. കമ്മ്യൂണിസ്റ്റുകാരിയായിട്ട് ചിത്രീകരിച്ചാൽ മാത്രമാണല്ലോ ഇതിനെയൊക്കെ ഒരു ന്യായീകരിക്കലാണെന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ആ രീതിയിലുള്ള ഒരു ആക്രമണമൊക്കെ നടത്തിക്കൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ട്. എന്തായാലും ദിവ്യ ഒരു നിഷ്പക്ഷയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒന്ന് നോക്കണേ, ശബരിനാഥിന്റെ ഭാര്യയാണ്. ശബരിനാഥ് ആരാണ്? ശബരിനാഥ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയെ സ്വന്തം പാർട്ടിക്കാർ വളഞ്ഞിട്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല കേട്ടോ ദിവ്യക്കെതിരെ ഇങ്ങനെ ആക്രമണം നടത്തുന്നു. ദിവ്യ അതായത് വിഴിഞ്ഞം പോർട്ടിലെ ആദ്യത്തെ മദർഷിപ്പ് വരുന്ന സമയത്ത്, അതിനെ വരവേൽക്കുന്ന സമയത്ത് നടത്തിയ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, അതായത് വൻകിട പദ്ധതികളെല്ലാം തന്നെ പേപ്പറിൽ ഒതുങ്ങിയിരുന്ന കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു, ഏത് ഈ എൽ ഡി എഫ് സർക്കാർ വന്നതോടുകൂടി തന്നെ എന്ന് പറയുന്നു. ഇച്ഛാശക്തിയുള്ള അതുപോലെ തന്നെ ദൃഢനിശ്ചയമുള്ള ഒരു ഒരു മുഖ്യമന്ത്രിയാണെന്ന് കേരളം ഭരിക്കുന്നത്, അദ്ദേഹം മാതൃകയാണെന്ന രീതിയിൽ ദിവ്യ വളരെ സത്യസന്ധമായ ചില കാര്യങ്ങൾ അവിടെ പ്രസംഗിക്കുന്നു. അതിന്റെ പേരിൽ ദിവ്യയെ വളഞ്ഞിട്ട് ആക്രമിച്ച യു ഡി എഫിന്റെ അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യു കുട്ടികളുടെയൊക്കെ ആ സമയത്തെ ആക്രമണം നമ്മൾ ആരും മറന്നിട്ടില്ല. അന്ന് അതിനെങ്ങനെയാണ് പ്രതിരോധിച്ചത്? അന്ന് പ്രതിരോധിച്ചത് ശബരിനാഥും കൂടെ നിന്നു എന്നുള്ളതാണ്, ദിവ്യക്കൊപ്പം കൂടെ നിന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്. ഇവർക്ക് ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം അങ്ങ് ഇടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പൊ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുന്നത്? അതായത് ഇത്തരത്തിൽ ആക്രമണം വരുമ്പോൾ തന്റെ ഇടത്തോടു കൂടി തന്നെ ആ വിഷയത്തിൽ താനത് പറയാനിടയായ സാഹചര്യം വിവരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അല്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച്, യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച്, കെ എസ് യുവിനെ സംബന്ധിച്ച് ഇവരൊക്കെ എങ്ങനെയാണ് ഇത്തരം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പലരും രേഖപ്പെടുത്തുമ്പോൾ അവരെ ആക്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് അവരെ ഇല്ലാതാക്കാൻ, അല്ലെ ആ ശബ്ദങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തുന്നത്. എന്നിട്ടും സത്യങ്ങൾ ആളുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നോക്കൂ, പാലക്കാട് സരിൻ മത്സരിക്കുന്നു. സരിൻ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ മാത്രമാണോ വേട്ടയാടുന്നത്? അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള രാഷ്ട്രീയത്തിൽ പോലും ഇല്ലാത്തൊരു സ്ത്രീയാണ് സൗമ്യ സരിൻ എന്ന് പറയുന്നത്. ഡോക്ടർ സൗമ്യ സരിന്റെ എഫ് ബി പേജിൽ പോയി എത്ര മോശമായിട്ടുള്ള അശ്ലീലമായിട്ടുള്ള പല കമന്റുകളാണ് ഇട്ടത്. അവസാനം ഗതികെട്ടപ്പോൾ സൗമ്യ അതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് പ്രതിരോധിക്കുന്ന പ്രതിഷേധിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുപോലെ അവർക്ക് തക്കതായ മറുപടി കൊടുക്കുന്ന കാഴ്ച കണ്ടു. നല്ല തന്റേടിയായിട്ടുള്ള ഒരു ഒരു സ്ത്രീ തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ സൗമ്യ. ഒരു അങ്ങനെ വേണം സ്ത്രീകളായാലെന്ന് പറയാതെ വയ്യ. അപ്പോ അങ്ങനെ പ്രതിരോധിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ദാ ഇപ്പോ ദിവ്യേനെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടുത്തെ കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ വിജില്, അതായത് അവിടുത്തെ നേതാവ്, കുട്ടി നേതാവ് ഒരു എഫ് ബി പോസ്റ്റ് ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: ശ്രീ കെ കെ രാഗേഷിനായി സർവീസ് ചട്ടങ്ങൾ മറന്ന് വാഴ്ത്തുപാട്ട് പാടുന്ന Shrimati Divya madam I A S K K രാഗേഷിനെ കണ്ണൂർ ജില്ലാ കളക്ടറായി തിരഞ്ഞെടുത്തതിനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറി ആക്കിയതിനാണ് ഈ കസർത്തെല്ലാം. പാടുക നിരന്തരം തരവും ശബ്ദവും ഒപ്പിച്ച് കിട്ടുന്നതൊക്കെ വാങ്ങിയെടുക്കുക. പിണറായി കാലത്ത് എ കെ ജി സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നതെന്നെങ്കിലും മാഡം ഓർക്കണം. I A S ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ വിദൂഷകയായി മാറുകയാണ് ഇവർ. ഔദ്യോഗിക കൃത്യനിർവഹണ രംഗത്തെ ദുഷിപ്പിക്കുന്ന ഇത്തരക്കാർ ലക്ഷ്യമിടുന്നത് എന്താണ്? ഭരണചക്രം തിരിയുമ്പോൾ തരം പോലെ കളം മാറ്റി ചവിട്ടാമെന്നാണോ ധരിക്കുന്നത്? അപ്പോൾ സംരക്ഷണം കിട്ടുമെന്നാണോ കരുതുന്നത്? അത്യന്തം ഗൗരവമുള്ള പദവികളിലിരിക്കുന്ന ഇവരുടെ പ്രകടനങ്ങൾ ബി ഗ്രേഡ് സിനിമയുടെ നിലവാരത്തിലേക്ക് താഴുകയാണ്. ദിവ്യ എസ് അയ്യരുടെ സർക്കാർ സ്തുതികളിൽ മുമ്പും പിശകുണ്ടായിട്ടുണ്ട്. അടിസ്ഥാനരഹിതവും വാസ്തവവിരുദ്ധവുമായ പലതും മുമ്പും ഇവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ കക്ഷികളുടേതാണെങ്കിലും സർക്കാരുകൾ തുടർച്ചയാണെന്നുള്ള ബോധം പോലും ഇല്ലാതെയുള്ള ഇവരുടെ പ്രസ്താവനകളോട് യൂത്ത് കോൺഗ്രസ് ബോധപൂർവം മൗനം പാലിച്ചിട്ടുണ്ട്. വികസന പ്രവർത്തികളുടെ നാൾവഴികൾ പോലും പഠിക്കാതെ യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടിയുള്ള ആശ്ലേഷങ്ങൾ ഇവർ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് വിജില് കുറിച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും വിജിലും എവിടെ നിന്നൊക്കെ അപ്പകഷ്ണം മേടിച്ചിട്ട് എഴുതിയിട്ടതായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പൊ ഇത്ര ഇത്തരത്തിൽ സ്തുതി പാടുന്ന ആളുകൾക്കൊക്കെ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. എന്തോ ആകട്ടെ, എന്തായാലും ഇതൊക്കെ തള്ളിക്കൊണ്ടുവന്ന് vd satheesan രംഗത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇന്നലെ വരെ ഈ പറയുന്നത് പോലെ ദിവ്യ ദിവ്യയെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് ഗംഭീരമായിട്ടൊരു അടിയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ഇന്ന് മാധ്യമങ്ങൾ വി ഡി സതീശനെ കണ്ടപ്പോൾ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്, ദിവ്യക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് പറയാനുള്ളത്? കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ നോ കമന്റ് എന്നാണ് പറയുന്നത്. ആ നോ കമന്റിലെല്ലാം ഉണ്ട്. അതായത് അദ്ദേഹത്തിന്റെ പ്രതിഷേധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദിവ്യ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തെറ്റാണ്, അടിസ്ഥാനരഹിതമാണ് എന്ന് പറയുമായിരുന്നു അല്ലെ? പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിന് പറയാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് നോ കമന്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ദിവ്യ പറഞ്ഞത് ശരിയാണെന്ന് ശരിവെക്കുകയും സൈബർ ആക്രമണം നടത്തുന്ന ആളുകളോടൊക്കെ പോടാ മോനെ എന്ന് തന്നെ പറയുകയാണെന്ന് പറയാതെ വയ്യ. എന്തായാലും അത്തരത്തിലുള്ള പ്രതികരണമാണെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള പ്രതികരണം നമുക്കൊന്ന് കാണാം.
മറ്റേ കാര്യം, കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ഇന്നലെ divyasiyer I A S ഉദ്യോഗസ്ഥയാണ് ഒരു പോസ്റ്റ്, അത് ശരിയാണോ? അങ്ങനെ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് ചെയ്യാവുന്നതാണോ?
കേട്ടല്ലോ, നോ കമന്റ്, അതാണ് പറയാനുള്ളത്. ആ നോ കമന്റിൽ എല്ലാം ഉണ്ട് എന്ന് പറയാതെ വയ്യ. സർക്കാരിനെ കുറിച്ച് നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയെ പറ്റി നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏത് കമ്മ്യൂണിസ്റ്റുകാരനെ പറ്റി നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളഞ്ഞിട്ട് ആക്രമണം നടത്തുകയാണ് ആ അത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്തുന്നവരെ, അല്ലെ? അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അനുഭവത്തിൽ നിന്നാണ് പലരും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മാപ്പറുകളുടെയൊക്കെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്. എന്നാൽ അതിനെയൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് സത്യം പറയുക തന്നെ ചെയ്യും എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് തന്റെ ഇടത്തോടെ ഈ ദിവ്യയെ പോലുള്ള ആളുകൾ രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് അവർക്കൊരു വലിയ സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ കോൺഗ്രസ്സുകാരോട്, യൂത്ത് കോൺഗ്രസ്സുകാരോടൊക്കെ പറയാനുള്ള ഒരു കാര്യം, ആശയപരമായിട്ട് നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ദാ ഇത്തരത്തിലുള്ള വളരെ തരം താഴ്ന്ന സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൂടാ. മാത്രമല്ല ഇമാതിരി ഈ ഈ എന്താ പറയാ, ഇനി ഭരണം ഒരിക്കലും കിട്ടില്ല എന്ന് തിരി സ്വയം മനസ്സിലാക്കുമ്പോൾ ആ ദേഷ്യം തീർക്കേണ്ടത് ഇങ്ങനെ ദിവ്യ എസ് അയ്യരെ പോലുള്ള ആളുകളുടെ മെക്കെട്ടേക്ക് കയറിയല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ കയറാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തിരിച്ചുള്ള അടികളും ഉണ്ടാകും എന്ന കാര്യം മറന്നു പോകരുത്. നിങ്ങളൊക്കെ പറയുന്നതും കേട്ട് നിങ്ങളുടെയൊക്കെ സൈബർ ആക്രമണങ്ങളൊക്കെ നേരിട്ട് മിണ്ടാതിരിക്കുന്ന ആളുകളല്ല എല്ലാവരും എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ശബരിനാഥും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താത്തത് വേറൊന്നും കൊണ്ടല്ല, ശബരിനാഥും ദിവ്യക്കൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും വലിയ രീതിയിൽ മാധ്യമങ്ങളൊരു കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചെന്നതാണ് സതീശന്റെ അടുത്തും. സതീശനും നോ കമന്റ് പറഞ്ഞതോടുകൂടി തന്നെ എന്തായാലും ഈ ചാപ്റ്ററിനും അങ്ങനെ തിരശീല വീണിരിക്കുന്നു എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.